ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബെഡും ബെഡ്ഷീറ്റും അതുപോലെ തന്നെ തലയണയൊക്കെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ കുട്ടികളുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ എന്തായിട്ടും തന്നെ വെള്ളമോ എന്തെങ്കിലുമൊക്കെ പോയിട്ടൊക്കെ നല്ലോണം തന്നെ സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാലും ബെഡിനൊരു മണം ഉണ്ടായിരിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതെ അടിപൊളി നല്ല ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ലൊരു സ്മെല്ലായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ സോഫ സെറ്റിയും തന്നെ കവറൊക്കെ അഴിച്ച് നമ്മൾ തിരുമ്പി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ സോഫ സെറ്റിക്ക് നല്ലൊരു ബാഡ് സ്മെല്ലുണ്ടായിരിക്കും. മഴക്കാലത്ത് പ്രത്യേകിച്ചും ഉണ്ടായിരിക്കും. കുട്ടികളുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ ചായ പോയിട്ടോ വെള്ളം പോയിട്ടോ പാല് പോയിട്ടോ ഒക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരിത്തിരി പോവാതിരിക്കില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് എല്ലാം പുറത്ത് പോയിട്ട് കഴുകി ഉണക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ലല്ലോ. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ബാഡ് സ്മെല്ലൊക്കെ മാറ്റി നല്ല അടിപൊളി സ്മെല്ലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റണ അടിപൊളി ഒരു ടിപ്പാണ് കാണിക്കണത്. എല്ലാവരും ഒന്ന് അവസാനം വരെ കണ്ടോക്കണം. അപ്പോൾ ദാ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിൽ തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മൾ ഒരകല്ലിൽ ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഞാൻ രണ്ട് ടീസ്പൂണ് കടുകാണ് ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഒരു ടീസ്പൂണ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചതച്ചെടുക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് അതൊന്ന് വരാണ്ട്. അപ്പോൾ എല്ലാ ബാഡ് സ്മെല്ലും ഈ കടുക് ചതച്ചതിൻ്റെ മണം കൊണ്ട് പോയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞു തരും കേട്ടോ, ഒഴിവാക്കി തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡ കൂടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണിയിലാണ് ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ടിഷ്യൂ പേപ്പർ ആണെന്നുണ്ടെങ്കിൽ അതിൽ പൊതിഞ്ഞെടുത്താലും മതി. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ എടുത്തിട്ട് അതിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊരു റബ്ബർ ബാൻഡാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം തന്നെ നമുക്ക് വൃത്തിക്ക് ഇരിക്കും, പോകുകയൊന്നും ചെയ്യില്ല, സ്മെല്ല് പുറത്ത് വരും ചെയ്യും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ, സൂചിപ്പിന്ന് വെച്ചിട്ട്. ഇനി ഇത് നമ്മൾ തലയണയുടെ ഉള്ളിൽ കവറിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തലയണയിൽ നമ്മളിപ്പോൾ കുളിക്കണ കുളി കുളി കഴിഞ്ഞ സമയത്ത് കിടന്നിട്ടുള്ള വെള്ളം നനവുകൊണ്ടുള്ള ബ്ലാക്ക് ഈ ഒരു ജായി ബാഡ് സ്മെല്ല് ഉണ്ടാകുമല്ലോ, അങ്ങനെ എന്ത് ബാഡ് സ്മെല്ലാണെന്നുണ്ടെങ്കിലും അതൊക്കെ ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ ബെഡിനടിയിലും വേണമെങ്കിൽ വെക്കാം കേട്ടോ. പിന്നെ കുട്ടികളുടെ സ്കൂൾ ബാഗിൻ്റെ ഉള്ളിൽ നമുക്ക് ചോറ്റുപാത്രം വെക്കണ അറ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ എപ്പോഴും തന്നെ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അത് എല്ലാ കാലത്തും ഉണ്ടായിരിക്കുമല്ലോ. അതൊഴിവാക്കാനും ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നന്നായി തിള വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. തണുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതാ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചു കൊടുക്കണുണ്ട്. അപ്പോൾ ഈ ഒരു കളറെല്ലാം ആയിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ കടുകിൻ്റെ ആ ഒരു കളറാണത്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ഞാനൊരു മൂടി ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മൂടി കംഫർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ബാഡ് സ്മെല്ലും ഈ കടുകിൻ്റെ മണം കൊണ്ട് പോയി കിട്ടും. മാത്രമല്ല നമ്മുടെ അണു എന്തെങ്കിലുമൊക്കെ വൃത്തിയില്ലാത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങളും നമുക്ക് ഡെറ്റോൾ ഒഴിച്ചിട്ട് നമുക്ക് ഒഴിവാക്കാം. മാത്രമല്ല നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ കംഫർട്ടും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ അതിലേക്ക് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അരക്കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നോ അരക്കപ്പോ എത്ര നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരിത്തിരി വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലൊരു കോട്ടൻ്റെ ഒരു ടവലോ അതുപോലെ തന്നെ ടർക്കിയോ തോർത്തോ അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം എടുക്കണം കേട്ടോ. അങ്ങനെ ഒരെണ്ണം എടുത്തതിന് ശേഷം വേണം നമുക്ക് അതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ഇപ്പോൾ കോട്ടൻ്റെ തുണിയൊക്കെ വെച്ച് തുടച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും എത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ആ കോട്ടൻ്റെ തുണി ഇതിൽ നന്നായിട്ട് തന്നെ ഒന്ന് മുക്കി എടുക്കണം. അപ്പോൾ ഈ കോട്ടൻ്റെ തുണി വെച്ചിട്ട് നമ്മൾ തുടച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും എത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുക്കറിൻ്റെ മൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുക്കറിൻ്റെ മൂടി ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ച് തരാം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഈ കോട്ടൻ്റെ തുണി ഇതൊന്ന് നന്നായിട്ട് കെട്ടി വെക്കുക. റബ്ബർ ബാൻഡ് ഇട്ടിട്ടോ കയറ് വെച്ചിട്ടോ നമുക്ക് വെറുതെ ഈ കുക്കറിൻ്റെ മൂടിയിലൊന്ന് കെട്ടി വെക്കാം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സോഫ സെറ്റിയും ബെഡൊക്കെ അടിപൊളിയായിട്ട് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ നമ്മൾ ഈ കുക്കറിൻ്റെ മൂടി നമുക്ക് പിടിക്കുകയും ചെയ്യാം. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിലുള്ള എല്ലാ വൃത്തികെട്ട മണങ്ങളും പോയി നല്ലൊരു മണമായി കിട്ടും കേട്ടോ. മാത്രമല്ല ഈ സോഫ സെറ്റിയുടെ എല്ലാ ഗ്യാപ്പിലും തന്നെ നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിപ്പോൾ ഒരു തുണി വെച്ചിട്ട് കൈ വെച്ചിട്ട് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലൊന്നും ഇത്രയും വൃത്തിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്യുമ്പോൾ അതാണ് കുക്കറിൻ്റെ മൂടി എല്ലാ ഗ്യാപ്പിലും കയറി നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടും. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. സോഫ സെറ്റിയിലുള്ള വൃത്തികെട്ട മണങ്ങളും ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ല അടിപൊളി സ്മെല്ലായി കിട്ടും. ഒന്ന് ഫാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കിട്ടും. കവറ് മാത്രമല്ലേ നമുക്ക് തിരുമ്പിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതാ സെറ്റിൻ്റെ എല്ലാ ഭാഗവും ക്ലീനാക്കി എടുക്കാം, അടിപൊളിയായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ബെഡിലും തന്നെ നമുക്ക് ഇതുപോലെ നമ്മൾ തുണി വെച്ചിട്ട് തുടക്കണേനേക്കാൾക്കും കൂടുതലും നന്നായിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ബെഡിലുള്ള എല്ലാ സ്മെല്ലൊക്കെ പോയി നല്ലൊരു സ്മെല്ല് ബെഡിലും വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ബെഡ് കഴുകാനോ ഉണക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ കുട്ടികളുള്ള വീടാണെന്നുണ്ടെങ്കിലും ഇല്ലാത്ത വീടാണെന്നുണ്ടെങ്കിലും നല്ല സ്മെല്ലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ കെമിക്കലൊന്നും ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നമ്മൾ കുറച്ച് കംഫർട്ടും ഡെറ്റോളും മാത്രമല്ല ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ ബെഡൊക്കെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇനി ഒന്നും ഒഴിവാക്കേണ്ടെന്ന് ആവശ്യമില്ല. അടിപൊളിയായിട്ട് ക്ലീനായി നമുക്ക് കിട്ടും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ടും മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അള്ളാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.